രാവിലെ പ്രകൃതിയുടെ രമ്യമായ കാഴ്ചകൾ, പുഴകളും കുളങ്ങളും അതുപോലെ വെള്ളങ്ങളൊക്കെ ആയിട്ട്. ഹലോ, ഇപ്പോൾ വെള്ളങ്ങളൊക്കെ കണ്ടില്ലേ, കുളങ്ങളും വെള്ളം. മഴക്കാലമായതുകൊണ്ട് നല്ല മഴ ഇപ്പോൾ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു നേരം live ചെയ്യാമെന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും മഴ ചാറാൻ തുടങ്ങി. പ്രകൃതിയിലെ കാഴ്ചകളാണ് ഏറ്റവും കൂടുതൽ അടിപൊളി. പുഴകളും മലകളും തോടുകളും നിറഞ്ഞൊരു പ്രഭാത വന്ദനം കണ്ടില്ലേ? തോടുകളൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. മഴക്കാലം എന്ന് പറഞ്ഞാൽ പക്ഷെ മഴക്കാലം ഒന്നും ആയിട്ടില്ല, നല്ല മഴയില്ല. Hi hi hi. മഴ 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 പറഞ്ഞ മാതിരി മലകൾ കാണിച്ചു തരാം, മല കാണാൻ പറ്റും നിങ്ങൾക്ക്. വരൂ വരൂ, ആരൊക്കെയോ വന്നിട്ടുണ്ട്. മെസ്സേജ് അയച്ചാൽ ബാക്കി ഡീറ്റെയിൽ പറയായിരുന്നു. തെങ്ങുകളൊക്കെ ഉണങ്ങിപ്പോയി. അന്ന് പോകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തെങ്ങുകളൊക്കെ ഉണക്കത്തിലതിലായതാണ്. പിന്നെ ഇനി മീനുകളെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മീനുകളൊക്കെ കാണിച്ചു തരാം. എവിടെ എല്ലാം പോയോ? ഇതാ അതിനകത്തുണ്ട്.
കണ്ടില്ലേ കുളത്തെ മീനുകൾ, മലകളൊക്കെ പച്ചപ്പ് നിറഞ്ഞ മലകളായി കണ്ടേ. palakkad അയ മലകള് ഫുള്ള് മഴയായതുകൊണ്ട് പച്ചപ്പ് നിറഞ്ഞ മ മലകൾ, പുഴകൾ, പാട്ടൊക്കെ പാടാം മഴക്കാലമായതുകൊണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു കാലാവസ്ഥയാണ് രാവിലെ ഇങ്ങനെ പുറത്തൊക്കെ വന്നിരിക്കുമ്പോൾ. പക്ഷേ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, പുറത്തായിരുന്നു. ഇപ്പോൾ വീണ്ടും നാട്ടിൽ തിരിച്ചെത്തിയിട്ട് live ഇട്ടതാണ്. നോക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല മഴയാണ്. മഴ രാവിലെ തന്നെ ഒരു മഴയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ലക്ഷണങ്ങളല്ല, ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വേനൽക്കാലം കഴിഞ്ഞുകൊണ്ട് തെങ്ങുകളിലൊന്നും നാളികേരമില്ല, കണ്ടില്ലേ. പിന്നെ ഒറ്റപ്പന, ഇത് കുറച്ച് ലോങ് ആണ്. പാടങ്ങൾക്ക് നടുവിൽ ഒരു ഒറ്റപ്പനയായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ, ഇത്രയും ലോങ് ആണ്. പക്ഷികളും തത്തമ്മയൊക്കെ ആയിട്ടിങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ലൊരു കാഴ്ചയാണ്. ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചൂടോടെ ഒരു ചായയൊക്കെ കിട്ടിയാൽ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം. പക്ഷെ ചായ നമ്മൾ കൊണ്ടുവരണം, അതാണ് രസം. നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാടങ്ങൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ നെൽകൃഷിയാണ്. കണ്ടില്ലേ, നല്ലൊരു മഴയുടെ ലക്ഷണത. കൃഷി തുടങ്ങി. അവിടെയൊക്കെ ഞാറ് വതക്കലാണ്, നടലല്ല, വിതച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് അപ്പുറത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാറ് നട്ടിട്ടുള്ള ഒരു കുറച്ച് കൃഷി സ്ഥലങ്ങൾ കാണാം. കുളങ്ങളും മയിലുകളും, മയിലുകൾ ഉണ്ടല്ലേ, മയിലിൻ്റെ സൗണ്ട്. നല്ല കാഴ്ചയാണ് ഉണ്ടോ, നിഴലടിക്കുന്ന തെങ്ങ്, തെങ്ങുകൾ നിൽക്കുന്നതിൻ്റെ നിഴലടിക്കുന്ന ഒരു ഇത്. നമ്മളിതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടാവും, ചിലവർ തലതിരിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഫോട്ടോ ഒക്കെ ഇടാം.
ഇനിയിപ്പോൾ മീനുകളെ കാണണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ മീനുകളുണ്ട് കുളത്തിൽ ഉണ്ടല്ലേ. പുഴകൾ, മലകൾ, വെള്ളങ്ങൾ, കൃഷി സ്ഥലങ്ങൾ, പക്ഷികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാലത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ലൊരു നല്ലൊരു സുഖമാണ്. Chirakkal Kalidasan, hi hi. Mister prop official, okay, good morning. ഒരു എവിടെയാ സ്ഥലം? ഇത് palakkad ജില്ലയാണ്. palakkad ജില്ലയിലെ മാങ്കുറശ്ശി എന്ന് പറയും. പാലക്കാടൻ ഗ്രാമകാഴ്ചകളാണ്. പാലക്കാടൻ ഗ്രാമകാഴ്ചകളിൽ മാങ്കുറശ്ശി എന്ന് പറയുന്ന സ്ഥലമാണ്. മാങ്കുറശ്ശിന്ന് കുറച്ച് ഉള്ളിലിട്ട് ഒരു രണ്ട് കിലോമീറ്റർ അകത്തേക്ക് വരും. കല്ലൂർ പറയും. കല്ലൂർ അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം. വെള്ളം കയറി ആ അതെ അതെ അതെ. ഇപ്പോൾ മഴ ഇല്ല പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ അത്ര മഴ ഇപ്രാവശ്യം കമ്മിയാണ്. കാരണം ഇപ്പോഴും ഒരുപാട് ഏരിയകളിലൊക്കെ വെള്ളം എത്താത്ത ബുദ്ധിമുട്ടൊക്കെ ഞങ്ങളൊക്കെ ചെറിയൊരു പ്രശ്നത്തിലായിരുന്നു. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് വെള്ളത്തിന് പ്രശ്നമില്ലാതായിരുന്നു. ഈ വർഷം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മഴ തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ പിന്നെ കുറച്ച് വെള്ളമായി. ഇത് ഓൾറെഡി നമ്മളൊരു കുളം തന്നെയാണ്. അതായത് നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ അത് തീരില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇത്രയും ഫുള്ളായതാണ്. അല്ലേ കാലത്തിങ്ങനെ അതെ, മഴയുണ്ടായിരുന്നോ? ഇപ്പോൾ ഒരു കാലത്ത് ഇങ്ങനെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്, നാട്ടിൻപുറത്തുകൾ കാണില്ലേ. അപ്പോൾ ഇല്ല, ഇവിടെ മഴ കുറച്ച് കമ്മിയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയില്ല. ഇന്നലെ വലിയ കാര്യമില്ല മഴയൊന്നും. അപ്പോൾ ഇന്നിപ്പോൾ കാലത്ത് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വന്ന് അങ്ങനെ പുറത്തിറങ്ങിയ സമയത്ത് ചെറിയൊരു മഴയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ live ചെയ്യാൻ പറ്റില്ല കൊണ്ടിരുന്നാണ്, പക്ഷെ നോക്കുമ്പോൾ മഴ പോയി, കുഴപ്പമില്ലാതെ. മഴകൾ പുഴകൾ കാലത്ത്. ഇത് അയർമല പറയും. ഇതിൻ്റെ നമ്മളെ കുറച്ച് അപ്പുറത്താണ്. നമ്മൾ ഇവിടെ എന്താ വെച്ചാൽ palakkad ഗ്രാമങ്ങൾ വരുമ്പോൾ ഒരുപാട് ഷൂട്ടിംഗ് ഏരിയകളാണ്. നമ്മളിപ്പോൾ ഒറ്റപ്പാലം, ഷൊർണൂർ അങ്ങനെയൊക്കെയാണ്. നമ്മൾ palakkad കഴിഞ്ഞ് പോകുന്ന റൂട്ട് തന്നെയാണ്, ഷൊർണൂർ പോകുന്ന റൂട്ട് തന്നെയാണ് മാങ്കുറശ്ശി എന്ന് പറയുന്ന സ്ഥലം, പറളി കഴിഞ്ഞിട്ട്. ഇത് കുറച്ച് ലോങ് ആണ്. ഇവിടെ നിന്ന് അടുത്താണ് അയർമല എന്ന് പറയുന്നത്. അയർമല പിന്നെ കോങ്ങാട് പോകുമ്പോൾ നമ്മൾ മുണ്ടൂരെത്തിക്കഴിഞ്ഞാൽ കല്ലടിക്കോട് മല എന്നൊക്കെ പറയും. ഒക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെയാണ്. പക്ഷെ ആദ്യമൊക്കെ നമ്മളതിന് മേലെ ഇപ്പോൾ കാണുന്ന മലയുടെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ചെറിയൊരു കയറാൻ പറ്റും. പോകുമ്പോൾ നല്ലൊരു അനുഭവമായിരിക്കും. കാരണം എന്താ വെച്ചാൽ വെള്ളം വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം മലയുടെ മേലെ നിന്ന് പാറയിലൂടെ വെള്ളം ഒഴുകുന്ന ഒരു അരുവികളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ ബുദ്ധിമുട്ട് വെച്ചപ്പോൾ ചിലപ്പോൾ പാമ്പും അല്ലെങ്കിൽ അങ്ങനെയുള്ളതും ഉണ്ടാവും. പിന്നെ മറ്റുള്ള വന്യമൃഗങ്ങൾ പറയാനില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, അതിനകത്ത് കയറുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല. ആ രാവിലെ ആയതുകൊണ്ട് നല്ല നല്ല കാഴ്ചകളാണ്. കാരണം എന്താ വെച്ചാൽ ഒരു വെയിലില്ല, അതേമാതിരി രാവിലെ എണീക്കുമ്പോഴുള്ള ഒരു സുഖം, പക്ഷികളുടെ സൗണ്ട് ഉണ്ട്, കിളികളുടെ സൗണ്ട് ഉണ്ട്, പിന്നെ കൊറ്റി, പറഞ്ഞാൽ നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന എല്ലാ കൊറ്റികൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള അതെ സൗണ്ടും കാര്യങ്ങളൊക്കെ. ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്, കണ്ടല്ലേ? നിങ്ങൾ കാണാൻ പറ്റും, കിളികളിങ്ങനെ പറന്നു പോകുന്ന കാണാൻ പറ്റും. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. സൂര്യനൊക്കെ ഭയങ്കര ഇതിലാണ്, കണ്ടില്ലേ? സൂര്യനെ കുതിച്ചു വരുന്നതേ ഉള്ളൂ. മഴക്കാറ്, മഴ മഴയുടെ ഒരു നല്ല മഴയുടെ ഒരു ഇതുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും കൂടുതൽ മഴ വന്നാൽ അടിപൊളിയായിരിക്കും. ഇവിടെ സിനിമ ഷൂട്ട് നടക്കുന്ന ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടില്ല, കുറച്ച് അപ്പുറത്ത്. അതായത് നമ്മളെ മല കാണുന്നുണ്ട്, അതിൻ്റെ താഴെയാണ് ഷൂട്ടിംഗ്. മിക്കവാറും ഉണ്ടാവും അവിടെ സീരിയൽസ് ഉണ്ടാവും, സിനിമ ഷൂട്ടിങ്സ് ഉണ്ടാവും. നമ്മളെ മുച്ചേരി എന്ന് പറയും, കോങ്ങാട് പോണ റൂട്ടാണ്. മല വഴി, അതായത് നമ്മൾ ലോങ് ചുറ്റി പോവുകയാണെങ്കിൽ ഒരു ഏകദേശം പത്തിരുപത് കിലോമീറ്റർ ഓടി പോണത് ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ കൊണ്ട് നമുക്ക് അപ്പുറം മലയുടെ അപ്പുറം എത്താൻ പറ്റും. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിങ്, സിനിമ ഷൂട്ടിങ്, അതേമാതിരി സീരിയൽസിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടാവും. പിന്നെ ഈ കല്യാണങ്ങൾ ഫോട്ടോ ഷൂട്ടുകൾ ഉണ്ടാവും. കാരണം രണ്ട് സൈഡ് നല്ല പച്ചപ്പ് നിറഞ്ഞൊരു വയനാട് പോണ മാതിരി ഉണ്ടാവും. നല്ല തണുപ്പായിരിക്കും അതിനകത്ത് കയറി കഴിഞ്ഞാൽ. ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് അതാ നമ്മുടെ ഏരിയയിലുള്ള സ്ഥലങ്ങളാണ്. രാവിലെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, കുറച്ച് കുറച്ചൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. ഇനി കുറച്ച് പുറത്ത് പോവാനുണ്ട്. ഏത് സിനിമയാണ് ചോദിച്ചാൽ അപ്പോൾ ലാസ്റ്റ് നടന്ന ഒടിയൻ, എൻ്റെ മോഹൻലാലിൻ്റെ ഒരു ഒടിയൻ പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ സെറ്റ് അവിടെയായിരുന്നു, നമ്മളെ മലയുടെ താഴെയായിരുന്നു. ഒടിയൻ ഗ്രാമം, തേങ്കുറിശ്ശി ഗ്രാമമൊക്കെ അതിൻ്റെ അകത്തായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പിന്നെ ഒരുപാട് സിനിമകളിൽ അത് പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്ന പേരറിയുന്നത് അതേ ഉള്ളൂ. അതല്ലാതെ മിക്കവാറും സിനിമകളിൽ ഓരോരോ സീനുകളും അല്ലെങ്കിൽ രണ്ട് സീന് മൂന്ന് സീനൊക്കെ നമ്മുടെ ആ മലയുടെ താഴെ വരും. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ആ പാലത്തിൻ്റെ അവിടെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവർ നമ്മൾ സിനിമകളിൽ കണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ആ പാലമാണ് കണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും പാലങ്ങളൊക്കെ ആയിട്ടുള്ള ഒരിതുണ്ട്. നല്ല കാഴ്ചയാണ് കണ്ടില്ലേ? ആ തെങ്ങുകളുടെ നിഴലടിക്കുമ്പോൾ, വെള്ളത്തിലോട്ട് നിഴലടിക്കുമ്പോൾ ആ ഒരു കാഴ്ച ഭയങ്കര ഇതാണ്, ഒരു വൈബാണ് അവരല്ലേ, അത്രയും വൈബാണ് നമുക്ക്. രാവിലെ ഇങ്ങനെ വന്ന് വെള്ളത്തിൽ കണ്ട് ഇറങ്ങി അല്ലേ, കാലൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ.
സ്റ്റാൻഡ് എടുത്തില്ല, അതുകൊണ്ട് നിലത്ത് വയ്ക്കാൻ പറ്റില്ല. ഷൂട്ട് കാണാൻ പറ്റും, ഷൂട്ടൊക്കെ കാണാം. അത് അതൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. കാരണം അവർ അവിടെ പുറത്ത് നിൽക്കാം, അന്ന് കാണാനുള്ള സൗകര്യം അവർ ചെയ്യും. ഞങ്ങൾ പ്രവേശനം ഇന്ന സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. നിൽക്കുന്ന സ്ഥലങ്ങളിൽ മലകൾ പുഴകൾ പറഞ്ഞ മാതിരി. എൻ്റെ അമ്മേ. ഇവിടെയൊക്കെ വതയാണ്, ഞാറ് ഞടൽ പതിവില്ല. ഇതൊക്കെ വതച്ചിരിക്കുന്നവരുണ്ടല്ലോ, കൃഷി സ്ഥലമാണ് ഇത്, വതച്ചിരിക്കുകയാണ് കണ്ടില്ലേ? എൻ്റെ അമ്മേ. സീരിയൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന എനിക്ക് പേരറിയില്ല. അങ്ങനെ കുറേ വരാറുണ്ട്. നമ്മൾ ആ വഴി ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തൊക്കെ കാണാറുണ്ട്. കാരണം ഒരുപാട് വണ്ടിയും ഷൂട്ടിംഗ് വണ്ടികളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് നിൽക്കാറുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ സീരിയലിൽ വീടുകളിലല്ലല്ലോ, ഈ പുറത്തോ മറ്റേ ഈ ഫാക്ടറികളോ അല്ലെങ്കിൽ പുറത്ത് പോകുന്ന സീനൊക്കെയല്ലേ ഷൂട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ റണ്ണിങ്, അതേമാതിരി എസ്റ്റേറ്റുകൾ കാണിക്കാൻ വരും. ചില നമ്മളെ ഷൂട്ട് സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, എസ്റ്റേറ്റുകൾ, അതാ എൻ്റെ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുക, അങ്ങനെയുള്ള സീനുകളിലൊക്കെ ആ റൂട്ടും അതേമാതിരി അങ്ങനെയൊക്കെയാണ് വരിക. പിന്നെ പാട്ട് സീനിൻ്റെ ഏതെങ്കിലും ചെറിയ ഭാഗങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഒറ്റപ്പാലം, നമ്മുടെ ഭാഗത്ത് തന്നെ വരിക്കശ്ശേരി മനയൊക്കെ ഒറ്റപ്പാലത്താണ്. ഇവിടുന്ന് കുറച്ച് കിലോമീറ്ററുകൾ അപ്പുറമാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി ഒക്കെ നമ്മുടെ ഉപ്പും മുളകും ഷൂട്ട് ചെയ്തിട്ടുണ്ടെടാ. ആ ഹാ അതാ അങ്ങനെ ഉണ്ടാവും, എനിക്ക് അറിയില്ല കൂടുതൽ നമ്മളെ കാണാത്തതുകൊണ്ടാണ്. എന്നിട്ട് രാവിലത്തെ കാഴ്ചകൾ അടിപൊളി കാഴ്ചകളാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല സുഖം, അങ്ങനെ നമ്മൾ വന്നിരിക്കാനൊക്കെ അടിപൊളിയാണ്.
സ്റ്റാൻഡ് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ സ്റ്റാൻഡ് നമ്മൾ താഴെ വെച്ചിട്ട് ഇങ്ങനെ നടക്കാമായിരുന്നു വിചാരിച്ചാണ്. പക്ഷെ സ്റ്റാൻഡ് എടുത്തില്ല. എന്താണ് തിങ്കളാഴ്ച തുടങ്ങും ഉപ്പും മുളകും അങ്ങനെ. Okay okay. Chirakkal Kalidasan എവിടെ സ്ഥലം? മിസ്റ്റർ പ്രോപ്പോസ് ഓഫിക്കൽസ്. ചായയൊക്കെ കുടിച്ചു. ചായ കുടി കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ. ഇപ്പൊ സമയം വന്നിട്ട് എട്ടര, എട്ടേ മുപ്പത്തഞ്ചായി. ചായ കുടിയൊക്കെ നേരത്തെ കഴിഞ്ഞു. വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് റോഡിൽ വന്നിരിക്കുമ്പോഴേ. ആണല്ലേ, ബാക്കിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഇങ്ങനെ പോവും സൈഡ് കൂടെ ഇങ്ങനെ റോഡ്, രണ്ട് സൈഡും പാടം, പാടത്തിന് നടുവിലെ റോഡ്, പ്രകൃതി. പ്രകൃതിയുടെ കാഴ്ചകളോ പോണ ഓട്ടോറിക്ഷ അവിടെ പോയോ, അവിടെ നിൽക്കുന്നുണ്ട്. ഹായ്, ആരെയോ കാത്തിരിക്കുകയാണ് എന്നെയാണ്. വരൂ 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 വരൂ, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കാം.
അവിടെ നിന്ന് റോഡിൽ പോവാൻ ദൂരം ഉണ്ടോന്നോ? റൂട്ടിൽ പോകാൻ ദൂരമുണ്ട്? ഇല്ല, അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെ, അവിടെ തന്നെ. ഹായ് നാന എൽ ജി എം കുട്ടി വേൾഡ്. വരും വരും, എല്ലാവർക്കും രാവിലെ good morning message, good morning. പ്രകൃതി കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് രാവിലെ ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടല്ലേ. കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തെങ്ങുകളുണ്ട്, പനകളുണ്ട്, മലകളുണ്ട്, മയിലുകൾ, മയിലിൻ്റെ സൗണ്ടും ഒരുപാട് ഇപ്പോൾ മയിലുകളൊക്കെ ഉണ്ട്, മയിലുകളുടെ സൗണ്ടും. ഇനിയിപ്പോൾ അതാ മഴ വരാൻ പോകുന്നേ ഉള്ളൂ, നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, മഴ മഴയുടെ നല്ല ചാൻസാണ്. റോഡായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ വരും കണ്ടില്ലേ. ചെറിയ ചെറിയ പിള്ളേരൊക്കെ വണ്ടി ഓടിച്ചിട്ടാണ് വരുന്നത്. മഴ മഴ ഇപ്പം ഇല്ല, ചെറുതായിട്ടൊരു മഴയുടെ ഒരു ഉണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. Achus Achus hi, good morning. രാവിലെ കാലത്തുള്ള ഗുഡ് മോർണിംഗ് ആണ്. ചേട്ടാ ചോറ് വെക്കണം, ചേട്ടനെ കണ്ട കണ്ടപ്പോൾ വന്നതാ. ഓക്കെ ഓക്കെ ഓക്കെ, കാലത്തല്ല രാവിലത്തല്ല, ഇനിയിപ്പോൾ പണി ചോറ് വെച്ചില്ലെങ്കിൽ ഏട്ടൻ വന്നാൽ ചീത്ത പറയണ്ട. അങ്ങനെ ഓക്കെ. സൂപ്പർ റോഡാണല്ലോ. സൂപ്പർ റോഡ് എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്തല്ലേ, ഇപ്പോൾ ഒക്കെ കേട് വന്ന് കണ്ടില്ലേ, മഴ പെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ആണ്, അതായത് പാടത്തിൻ്റെ രണ്ട് സൈഡും പാടവും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്നുണ്ട്, അങ്ങനെയാണ്. ചൂസുകളുടെ കാപ്പി കുടിച്ചു? ആ കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അതാ നമ്മൾ അങ്ങനെ പോയിട്ട് ഏകദേശം ആ എൻഡാണ് വീട് വരുന്നത്. വീട്ടിൻ്റെ തൊട്ട് ഒരു നമുക്ക് നടക്കാവുന്ന ദൂരത്ത് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അകലം. നല്ല സ്ഥലം. Thank you. എവിടെ പ്ലേസ്? ഇത് palakkad ആണ്. palakkad ജില്ലയിലെ മാങ്കുറശ്ശി എന്ന് പറയുന്ന സ്ഥലം. മാങ്കുറശ്ശി കല്ലൂർ, മാങ്കുറിശ്ശിന്ന് ഉള്ളിലേക്ക് കല്ലൂർ റൂട്ടിലേക്കാണ്.
വയലാണോ? വയലാണ്. ഇപ്പൊക്കെ അവർ കൃഷി കാര്യങ്ങളൊക്കെ അറിയില്ല, വയലാണ്, വയലിൻ്റെ സൈഡ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. Thank you ചേട്ടാ. വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ട്. Thank you thank you. Videos എല്ലാവരും കാണണം. നമുക്ക് എൻ്റെ വേറൊരു ചാനലുണ്ടായിരുന്നു, പ്രതീഷ് പി ബി എന്നൊരു ചാനൽ ഉണ്ടായിരുന്നതാണ്. മോണിറ്റേഷനൊക്കെ ആയതാണ്, നമുക്കത് സ്റ്റാർട്ടിങ് തുടങ്ങിയതാണ്. പക്ഷേ എന്തോ കാരണവശാൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക്. അതിൽ ചാനൽ ഡിലേറ്റ് ആയി പോയി. ലൈക്ക് ചെയ്തു, thank you. കാണാറുണ്ട് ചേട്ടാ. എല്ലാവരും വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും വരുന്നവർക്ക് ലൈക്ക് അടിക്കും. നമ്മുടെ അച്ചൂസാണ് ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാനും കാണാറുണ്ട്, എല്ലാവരുടെ വീഡിയോസും കാണാറുണ്ട്. വീഡിയോസും കാര്യങ്ങളും നമുക്ക് ആ ആവുന്ന ടൈമിൽ കാണുന്ന ടൈമിലൊക്കെ എല്ലാവർക്കും ലൈക്കും ഷെയറൊക്കെ ചെയ്യാറുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുമോ? കോള് വരുന്നുണ്ട്. ഹോ ഹോ, ഒരു മിനിറ്റ്. ഹലോ. ആ ആ ആ ഞാൻ ഇന്നയക്കാം ഇന്നയക്കാം ഇന്നയക്കാം. ഞാനിന്ന് ഇന്നലെ രാത്രി എത്തിയതേ. ആ ഞാൻ ഇന്ന് അയക്കട്ടോളൂ. ഞാനിതാ കുറച്ചൊന്ന് പുറത്ത് പോയിട്ടേ ഒന്ന് അടി ഇട്ടിട്ട് അയക്കാം. ഓ റെഡി ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, ലൈക്കും കാര്യങ്ങളൊക്കെ വരട്ടെ. എന്താണ്? ആ ഞായറാഴ്ച ലീവില്ല, അവർ പണിക്ക് പോകുന്നതാണ്. ഈ കുളങ്ങളൊക്കെ ഉണ്ട്, കുളങ്ങളൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അതാ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നിൽക്കുന്ന ഭാഗത്ത് തന്നെയാണ്. നായ്ക്കുട്ടികളൊക്കെ പോകുന്നത്. അതാ ഓടുന്നു ഒരാൾ. ഒരു വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മഴയിലേക്ക് വരുന്നുണ്ട്. മഴ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ മലയുടെ ആ ഭാഗത്ത് മഴ വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം മഴ തുടങ്ങി. അപ്പം ഞാൻ മെല്ലെ നമ്മൾ വീട്ടിലോട്ട് നടക്കാം. കാരണം മഴയത്ത് മഴ വന്നു കഴിഞ്ഞാൽ കുട നിർത്തില്ല, മൊബൈൽ നനയും, എല്ലാം നനയും, ആളും നനയും. നല്ലൊരു മഴ വരുന്നുണ്ട്. പോകുന്ന വഴി കണ്ടില്ലേ, നമ്മൾ വെള്ളം ഒഴുകിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തോടുകളും സൈഡ് അരുവികളൊക്കെ ആയിട്ടാണ് അല്ലേ വെള്ളം ഒഴുകുന്നത് അല്ലേ? സൈഡിൽ കൂടെ, റോഡ് സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. റോഡിൽ കൂടെ നടക്കുമ്പോൾ അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. അമ്മ പോയോ? ആ ആ ആ മഴ കൂടി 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 വരുന്നുണ്ട്, മഴ കൂടി കൂടി വരുന്നുണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ നടക്കുകയാണ് കണ്ടില്ലേ? നമ്മൾ വന്ന വഴി അതാണ് കുളം. വന്ന വഴി. മഴ വന്നല്ലോ, മഴ വന്നു. പോയി.